കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ് ആധുനിക ലേസറുകളായ ഡയോട്ട് ലൈസർ കാർബൺ ലൈസർ ഫ്രാക്ഷണൽ ലൈസർ പിഗ്മെന്റേഷൻ ലൈസർ പിക്കോ ലൈസർ ഹെയർ ട്രീറ്റ്മെന്റുകൾക്കായി ജി എഫ്സി ട്രീറ്റ്മെന്റ് പി ആർ പി ട്രീറ്റ്മെന്റ് കശിണ്ടിക്കും മുടികൊയച്ചിലിനും ശാശ്വത പരിഹാരം ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ത്രിഫ്റ്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ബോട്ടോസ് ഫില്ലേസ് തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൌകര്യവും അത്യാധുനിക കൂടിയ ലാബ് ഫെസിലിറ്റി പാർക്കിംഗ് സൌകര്യവും ലഭ്യമാക്കി സ്കിൻ കെയർ സെന്റർ കുന്നപ്പള്ളി പെരിന്തൽമണ്ണ കോൺടാക്ട് നമ്പർ ഡബിൾ നയൻ ഫോർ സെവൻ ഫൈവ് ഫോർ നയൻ സീറോ ഫൈവ് സീറോ സെവൻ ത്രീ സീറോ സിക്സ് ത്രീ എയ്റ്റ് ഫോർ സെവൻ സിക്സ് എയ്റ്റ് വനിതാ കമ്മീഷൻ അദാലത്ത് പതിനേഴ് കേസുകൾ തീർപ്പാക്കി സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ പതിനേഴ് കേസുകൾ തീർപ്പാക്കി അൻപത് കേസുകളാണ് പരിഗണനയ്ക്ക് വന്നത് എട്ടെണ്ണത്തിൽ പോലീസിനോടും രണ്ടെണ്ണത്തിൽ ജാഗ്രതാ സമിതിയോടും റിപ്പോർട്ട് തേടി കമ്മീഷൻ അംഗങ്ങളായ വി ആർ മഹിളാമണി അഡ്വക്കേറ്റ് പി കുഞ്ഞായി ലോയർ ഓഫീസർ കെ ചന്ദ്രശോഭ അഭിഭാഷകരായ ബീന ഷീന കൌൺസിലർ സ്മൃതി നാരായണൻ എന്നിവരും പരാതികൾ പരിഗണിച്ചു എൻഫോർ ന്യൂസ് മലപ്പുറം ഏർനാടിന്റെ നിലമ്പൂരിന് ഇനി കാഴ്ച സാങ്കേതിക വിദ്യകളുടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു തിമിര ശസ്ത്രക്രിയ വെട്രിയോറ കോർണിയ പീഡിയാട്രിക് ഓഫ്തൽമോളജി ഗ്ലൂക്കോമ ജനറൽ ഓഫ്തൽമോളജി ഓപ്പറേഷൻ തിയേറ്റർ ലാബ് ഫാർമസി തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധ ഇനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഓപ്റ്റിക്കൽ വിഭാഗം വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണിവരെ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ഊട്ടി റോഡ് നിലമ്പൂർ ചന്തക്കുന്ന് ഫോൺ സിക്സ് സീറോ ഫൈവ് ഡബിൾ ഫൈവ് സീറോ സീറോ വൺ